ഏകാധിപതി എന്ന ഭാവം വിട്ടോ മുഖ്യ. ഇനി നമ്മൾ ജനങ്ങളിൽ ഒരാളാവണം, അല്ലേലേ ഭരണം പോകും.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
എൻ്റെ പൊന്നിരട്ടച്ചങ്ക, നിങ്ങൾ വന്ന കാലം മാറിപ്പോയില്ലേ. നീണ്ട ഒമ്പത് കൊല്ലങ്ങൾ ഭരിച്ച് നിങ്ങൾ പുലി തന്നെ. എന്തൊക്കെ സംഭവിച്ചു ഇവിടെ? ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, കുറേ കേട്ടിട്ടുണ്ട്. അല്ല സഖാവേ, നിങ്ങൾ എങ്ങോട്ടാ പോണേ?
അല്പത്തരമല്ലേ, അല്പത്തരം, ഇത് ജനാധിപത്യ വിരുദ്ധല്ലേ? ഇനി ഇരിക്കുന്ന ഇദ്ദേഹത്തിനൊരു ഒരു ഒരു മാന്യത കാണിക്കുക. ഇതൊക്കെ അല്പത്തരമല്ലേ, ഇതൊക്കെ അല്പത്തരമല്ലേ, അല്പത്തരം. അപ്പൊ ഇതിനെ ജനാധിപത്യ വിരുദ്ധതയും അല്പത്തരമായിട്ട് കാണണം. ഇത് മലയാളി പൊറുക്കുവോ?
അല്ല സഖാവേ, നിങ്ങളിങ്ങനെ കുടുംബമായിട്ട് എങ്ങോട്ടാ ഈ ഇടിച്ചു കയറണേ? അങ്ങോട്ട് മാറി നിൽക്ക്. നിങ്ങൾ എന്താ ഈ ഭരണത്തിൽ കാണിക്കണത്? മാറി നിക്കടാ മുണ്ടക്കൽ ശേഖരാസ്.
എന്താ നിങ്ങൾ വിചാരിച്ചത്? മകളെ പറ്റി പറഞ്ഞാൽ ഞാൻ വല്ലാതെ കിടുങ്ങി പോകുന്നതാണ്. പച്ച കള്ളമാണ് നിങ്ങൾ ഇവിടെ പറഞ്ഞത്. അസംബന്ധങ്ങൾ വിളിച്ചു പറഞ്ഞ് പിന്നെ വീണ്ടും അസംബന്ധങ്ങൾ ആവർത്തിക്കാനാണ്. വെറുതെ വീട്ടിൽ കഴിയുന്ന ആളെ വരെ വിളിച്ച് ആക്ഷേപിക്കുന്ന നിലയാണ് എടുക്കേണ്ടത്.
അതിന് ഞാൻ വല്ലതും പറഞ്ഞോ? എന്താ കാര്യമെന്നല്ലേ ചോദിച്ചുള്ളൂ. അതിനിങ്ങനെ പറയാനൊന്നുമില്ല. നിങ്ങൾ പേടിപ്പിക്കണ്ട, ഞാൻ പേടിക്കൂല.
എന്തൊക്കെയാ മാമന്റെ സൂപ്പർ പവേഴ്സ്?
ഇതൊക്കെ എന്ത്? നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ട് ഇനിയോ? ശരിയാ, നിങ്ങൾ പുലിയല്ലേ. കൂടെ ഉള്ളവരെയൊക്കെ രക്ഷിച്ചു കഴിഞ്ഞോ? ജനങ്ങൾക്ക്, ഈ സാധാരണക്കാർ, ഇവിടെ ഒന്നുമില്ലെങ്കിലും തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയല്ലേ, ഇവർക്കൊക്കെ നിങ്ങൾ എന്ത് കൊടുത്തു?
അത്യാവശ്യമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ ലഭ്യമല്ല എന്ന് ഒരു മന്ത്രി തന്നെ ഇവിടെ പറയുമ്പോൾ
എന്ത് ചോദിച്ചാലും ഇല്ല ഇല്ല ഇല്ല. എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെന്ന് നിന്റെ തിരുനാക്ക് വിളച്ചെന്ന് പറയടാ.
ആൾക്കാർ മാവേലി സ്റ്റോറിൽ പോകുന്നു, വഴിയിൽ നിൽക്കുന്നവൻ ചോദിക്കുന്നു എവിടെ പോയിട്ട് വരിക? അത് മാവേലി പോയിട്ട് വരിക, എന്തെങ്കിലും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല സാർ.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാർന്നോന്മാര് ചെയ്ത
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ദയവായി മാവേലിയെ പറയിപ്പിക്കുന്നു നിർത്തണം. കെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു പേര് ഇതിന് ഇട്ടാ ആളുകൾക്ക് വലിയ പ്രതീക്ഷയുണ്ടാവൂല.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞിട്ടിരിക്കാൻ.
ഏതായാലും തിന്നാനൊന്നും തന്നില്ല, ഇല്ലല്ലോ, അത് നിങ്ങൾക്ക് അറിയാലോ. ഇപ്പൊ ഷാഫി പറഞ്ഞ പോലെ മാവേലിനെ പറയിപ്പിക്കണ്ട, അത് നല്ലേനാവൂല. ഓക്കെ.
ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്നത് ശുദ്ധമായതുകൊണ്ടാ, വെറുതെ പറയുന്നതല്ല.
ഇപ്പഴാ ഓർത്തെ, ഞങ്ങൾക്കും ഒന്നും ചെയ്തില്ല. കേരളയിൽ എന്തായി?
വരാൻ പോകുന്ന കേരളയിൽ കേരളയിൽ വരും കേട്ടോ, അതിന് യാതൊരു സംശയമില്ല. അത് അതിവിടെ വരിക തന്നെ ചെയ്യും.
ഹാ, വരും വരും. നിങ്ങൾ എന്തിനെയൊക്കെ എതിർത്തിക്കണ് പണ്ട്. അപ്പൊ കേരളയിൽ വരണം, അതും നിങ്ങൾ ഭരിക്കുമ്പോൾ. ഇതിപ്പോ വന്ന എന്താ കാര്യമുള്ളത്? ഒന്ന് വിശദീകരിക്കൂ.
ആ നിലപാട് ഏറ്റവും ഒടുവിലത്തെ ചർച്ചയിൽ സ്വീകരിച്ച നിലപാട് നേരത്തെയുള്ള നിലപാടിൽ നിന്ന് വ്യത്യസ്തമായതാണ്.
അതാ, അത് നല്ലതാ, നിലപാടൊക്കെ ഉണ്ടാവണത് വളരെ നല്ലതാ. അപ്പൊ ഈ നിലപാടുകളൊക്കെ എടുക്കണത് നിങ്ങളെ കൂടെ ഉള്ളവരെയൊക്കെ കൂട്ട ഇരുത്തിയിട്ട് ചർച്ച ചെയ്തിട്ടാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് എടുക്കണാണോ? എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഏകാധിപതി എന്നൊരു പേര് വെറുതെ ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട്, നിങ്ങളിഷ്ടമല്ലാത്തവരെ.
ആരുടെയും മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് പറയാൻ പറ്റും. അത് പറയാനുള്ള കരുത്ത് ഈ നെഞ്ചിനുണ്ട്. അത് മനസ്സിലാക്കണം.
ഞാൻ പറയല്ലേ കേട്ടോ, നിങ്ങളുടെ കയ്യിൽ നിന്നേ പലതും പോകണുണ്ട്, നിങ്ങൾ അറിയുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ.
കഴിഞ്ഞോ?
നമ്മൾ ചർച്ച ഇതിന്റെ കാര്യം അറിയാൻ വേണ്ടി മാത്രം നിൽക്കുന്നതാണ്.
അല്ല, എടുത്തു കഴിഞ്ഞോ? എടുത്തു കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ കയ്യിൽ നിന്നേ പലതും ചോർന്നു പോകുക, നമ്മള് പോലും അറിയില്ല. മനസ്സിലായോ? നിങ്ങൾ പണ്ട് പയറ്റിയതും ഇപ്പം പയറ്റണ പലതും ഇല്ലേ, അതിനി വിജയിക്കും തോന്നണില്ല.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
കിറ്റൊക്കെ ജനങ്ങൾ ഏറ്റെടുക്കണ സമയം കഴിഞ്ഞ് ഇപ്പം പലരും പറയണത് അടുത്ത കൊല്ലം കിറ്റും കൊണ്ട് നിങ്ങൾ വരുന്ന, അതൊന്നും വേണ്ട, അതൊന്നും ഇനി ജയിക്കൂല.
ഇപ്പോഴെങ്കിലും പറഞ്ഞു, ഇപ്പോ ഇപ്പോ ഇപ്പോഴെങ്കിലും പറഞ്ഞതിന് നന്ദി.
പണ്ട് കാല് വാരി അടിച്ചില്ലേ, നിങ്ങളെ കാലല്ല, നിങ്ങൾ വാരി അടിച്ച അല്ലെങ്കിൽ ഒതുക്കിയ കാലുകൾ അല്ലെങ്കിൽ തലകൾ വല്ലതും ഉണ്ടാവൂലേ, അവിടെയൊക്കെ ഒരു ചെറിയ അയവ് കൊണ്ടുവരുന്നത് മുമ്പക്ക് നല്ലതാ. ഏത് മനസ്സിലായോ?
ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി.
എന്നാ ഇനി അത് നോക്കാം അല്ലേ മുഖ്യ.
അങ്ങനെ ആശ്രയിക്കുന്ന ആളുകളാണ് ഇത് ഈ കുഴപ്പത്തിനെല്ലാം കാരണം.
നിങ്ങളെ മരുമോൻ അതൊന്നും ഇഷ്ടാവൂല, ഓനൊരു ഇടങ്ങേറ് പേഴ്സണാ. ഏ അതൊന്നും നമ്മൾ നോക്കണ്ട. ഇപ്പം നമ്മുടെ പ്രസ്ഥാനം ശേ തെറ്റിപ്പോയി. ഇപ്പം നിങ്ങളാണ് ആർക്ക് വലുത്? നിങ്ങൾക്ക് വലുത്. അപ്പോൾ ഒരു കൊല്ലം കൊണ്ട് നമ്മൾ പോയ ഇമേജ് എന്ത് ചെയ്യണം? തിരിച്ചു കൊണ്ടുവരണം. അതിന് എന്ത് ചെയ്യണം? ഒരു നല്ല സഖാവിനെ ഇറക്കണം. ഏയ് നിങ്ങളെ കാര്യമല്ല പറഞ്ഞത്, നല്ലൊരു സഖാവിനെ മുമ്പൊക്കെ ഇറക്കണം. കത്തിയാ?
പാർട്ടി നിയോഗിക്കുന്നൊരു ചുമതല അത് മുഖ്യമന്ത്രി തന്നെ അറിയിച്ചിരുന്നു.
ഹാ, നിങ്ങൾ പണി തുടങ്ങിയില്ലേ?
പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കുമേൽ പ്രകാശനാളമാകണം.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ചിരിച്ചോണ്ട് പണിയെടുക്കണം. ഇങ്ങനെ പണിയെടുത്താലേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? ഏ അടുത്ത കൊല്ലം വോട്ട് കിട്ടുള്ളൂ. നമുക്ക് വീണ്ടും എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ആ കസാലയിൽ ഇങ്ങനെ എന്താക്കാൻ പറ്റൂ? ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമോ വാഗം.
ചെങ്കടയ്ക്ക് കാവലാ ചെങ്കടക്കടക്കൊല ചെങ്കൊടി കരത്തിലേന്തി കേരളം നയിക്കയാ.